എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഭക്തർ ഇന്ന് വളരെ ആശ്രയത്തോടു കൂടി കാണുന്ന ഒരു മൂർത്തിയാണ് വിഷ്ണുമായ സ്വാമി. വിഷ്ണുമായ സ്വാമിയുടെ സങ്കേതങ്ങൾ എവിടെയാണുള്ളത്, എവിടെയാണ് നമുക്ക് പോയി ഭഗവാനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാൻ സാധിക്കുന്നത്? ഒരുപാട് പേര് നമ്മളോട് ഈ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പലരും പല ദൂരദേശങ്ങളിലും പോയിട്ടാണ് വിഷ്ണുമായ സ്വാമിയെ കാണാനും പരിഹാരങ്ങൾ ആവശ്യപ്പെടാനൊക്കെ പോകാറുള്ളത്. എന്നാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ തൊട്ടടുത്ത് സദാ എപ്പോഴും ചൈതന്യം വിളങ്ങുന്ന ഒരു വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രം ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? ഞാനിപ്പോ നിൽക്കുന്നത് അങ്ങനെ ഒരു ഭൂമിയിലാണ്. കല്ലടിക്കോടൻ സമ്പ്രദായത്തിലുള്ള നീലിയമ്മ ഉൾപ്പെടെ ഒപ്പം വിഷ്ണുമായ സ്വാമിയും സുബ്രഹ്മണ്യ സ്വാമിയും ഗണപതി ഭഗവാനും ശാസ്താവും അങ്ങനെ നിരവധിയായിട്ടുള്ള മൂർത്തികളൊക്കെ വാഴുന്ന ഒരു വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഒപ്പം അന്യമത പാരമ്പര്യങ്ങളെ പോലും വളരെയധികം ബഹുമാനത്തോടു കൂടി ചേർത്ത് നിർത്തുന്ന ഒരു ക്ഷേത്രം. ഞാനിപ്പോ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഷൊർണൂരടുത്ത് ത്രാങ്ങാലി അടുത്ത് സ്ഥിതി ചെയ്യുന്ന കളരിക്കൽ ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ഒരു വീഡിയോയിൽ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ, ഐതിഹ്യങ്ങൾ, ഇവിടത്തെ പ്രത്യേകതകൾ, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങൾ, ദുഃഖങ്ങളെല്ലാം തന്നെ ഇവിടത്തെ വിഷ്ണുമായ സ്വാമി മാറ്റിത്തരുന്നത്, എല്ലാ വിശേഷങ്ങളും നമുക്ക് കാണാം. എല്ലാവർക്കും ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. വിഷ്ണുമായ സ്വാമിയുടെ ആരാധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാരമ്പര്യം. പരമ്പരാഗതമായിട്ട് വിഷ്ണുമായ ഉപാസിക്കുന്ന കേന്ദ്രങ്ങളിൽ അത്രയധികം ശക്തിയുടെ വിശേഷം ഉണ്ടാവുന്നതാണ് പറയുക. ഞാനിപ്പോ നിൽക്കുന്ന ഈ കളരിക്കൽ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം, ഈ കളരിക്കൽ തറവാട്, ഇവിടുത്തെ ആചാര്യ പരമ്പര തന്നെ എത്രയോ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് വിഷ്ണുമായ സ്വാമിയെ ഉപാസിക്കുന്നവരാണ്. അദ്ദേഹത്തെ ഗുരുകാരണവന്മാരായിട്ടുള്ള വേലായുധൻ പൂശാരിയിൽ തുടങ്ങി ഇന്നത്തെ തലമുറയിലുള്ള വിനോദ് അവർകൾ വരെ എല്ലാവരും വിഷ്ണുമായയെ അകമഴിഞ്ഞ് ഭജിക്കുന്നവരും ഉപാസിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ നിരവധിയായിട്ടുള്ള ശക്തി വിശേഷങ്ങളാണ് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമി പ്രദാനം ചെയ്യുന്നത്. ഇവിടുത്തെ വിഗ്രഹത്തിന്റെ പ്രധാനം തന്നെ നമുക്കതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ നമ്മൾ വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹങ്ങൾ കാണാറുള്ളത് പോത്തിന്റെ പുറത്ത് കുറുവടിയുമായിട്ട് സഞ്ചരിക്കുന്ന രീതിയിലാണ്. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹദായകമായിട്ടുള്ള രൂപം, അതായത് ഭഗവാന്റെ നൃത്തരൂപം, ഒരു കയ്യിൽ ചിലമ്പും ഒരു കയ്യിൽ കോൽച്ചിലമ്പും പിടിച്ച് നിൽക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹം വളരെയധികം ദുർലഭമാണ്. ആ രൂപത്തിലുള്ള വിഗ്രഹമാണ് നിങ്ങൾക്ക് ത്രാങ്ങാലി കളരിക്കൽ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഭഗവാന്റെ ശ്രീകോവിലിനടുത്തായിട്ട് നിരവധിയായിട്ടുള്ള മൂർത്തികൾ സാന്നിധ്യം ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഭക്തരുടെ ഏത് പ്രാർത്ഥനയും ഏതൊരു വിഷമവും എല്ലാ രീതിയിലും പരിഹരിക്കപ്പെട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് വിഷ്ണുമായ സ്വാമിയുടെ സന്നിധിയിൽ നിന്ന് എല്ലാവരും തിരിച്ചു പോകുന്നത്. അത് ധർമ്മത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, വിവിധ ജാതി മത വിഭാഗത്തിൽപ്പെടുന്ന എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് വരികയും അവരുടെ വിഷമങ്ങൾ പരിപൂർണമായിട്ടും പരിഹരിച്ച് വളരെ സന്തോഷത്തോടു കൂടി സ്വാമിയെ നമസ്കരിച്ച് ഇവിടുന്ന് പോകുന്ന കാഴ്ച നമുക്ക് എല്ലാ ദിവസവും ഇവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോ നിൽക്കുന്നത് കളരിക്കൽ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ശ്രീകോവിലിന് മുമ്പിലാണ്. വളരെയധികം വിശേഷപ്പെട്ട ഒരു ശ്രീകോവിലാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ പ്രധാനപ്പെട്ട ശ്രീകോവിലിൽ മഹാവിഷ്ണുമായ സ്വാമിയുടെ ഒപ്പം തന്നെ ശ്രീരാമസ്വാമിയുടെയും സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം ഭഗവാന്റെ വലത്തു ഭാഗത്ത് ശ്രീകോവിലിൽ ശാസ്താവ്, ഗണപതി, ഒപ്പം സുബ്രഹ്മണ്യ സ്വാമി എന്നീ മൂന്ന് ചൈതന്യങ്ങൾ ഒരുമിച്ച് സാന്നിധ്യം ചെയ്യുന്നു. ഭഗവാന്റെ ഇടതുഭാഗത്തായിട്ട് വളരെയധികം പ്രാധാന്യത്തോടു കൂടി മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ചില കാരണവന്മാരുടെ ആരാധന, ഇപ്പോ ചേക്കുട്ടി, ഗുരുക്കൾ, മഞ്ചേരി ഗുരുക്കൾ എന്നിങ്ങനെയുള്ള വളരെ മാന്ത്രികന്മാരായി വിഷ്ണുമായ സ്വാമിയെ ഉപാസിച്ചിരുന്ന മരണപ്പെട്ട കാരണവന്മാരുടെ ആരാധന നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തോതിൽ അന്യമതത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽപ്പെട്ട നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ ഇവിടെ വന്ന് സ്വാമിയോട് അവരുടെ പരാതികൾ പറയാറുണ്ട്, വിഷമങ്ങൾ പറയാറുണ്ട്. അങ്ങനെ വളരെയധികം ശക്തി നിറഞ്ഞ ഒരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ഭഗവാന്റെ ശ്രീകോവിലിന് തൊട്ട് പുറത്തായിട്ട് ഭഗവതിയുടെ മീൻകുളത്തി എന്ന് പറയുന്ന പാരമ്പര്യത്തിലുള്ള രൂപത്തിലുള്ള ഭഗവതിയുടെ പ്രതിഷ്ഠയും നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന് ചുറ്റും നാഗങ്ങൾ, രക്ഷസ്, അതുപോലെ തന്നെ കറുപ്പസ്വാമി, ഗുരുകാരണവന്മാരുടെ സമാധി മണ്ഡപങ്ങൾ, ഇങ്ങനെയൊക്കെ തന്നെ വളരെയധികം ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാവാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിക്കുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ് നമുക്കിവിടെ കളരിക്കൽ കാണാൻ സാധിക്കുന്നത്. വിഷ്ണുമായ സ്വാമിയുടെ ഈ കളരിക്കൽ ദേവസ്ഥാനത്തിലുള്ള ആരാധനാ സമയം ഇവിടെ വ്യാഴം അതുപോലെ ബുധൻ എന്നീ ദിവസങ്ങൾ ഒഴികെ ആഴ്ചയിൽ അഞ്ച് ദിവസവും ആരാധനയുണ്ട്. രാവിലെ മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഭഗവാന്റെ നട തുറന്നു കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങൾക്കോ അല്ലെങ്കിൽ ബാധോപദ്രവം സംബന്ധമായ പരിഹാരങ്ങൾക്കോ വിവിധ ദോഷങ്ങളുമായിട്ട് വരുന്ന പരാതികൾക്കോ അല്ലെങ്കിൽ മുട്ടറുക്കുന്നതിന് വേണ്ടിയിട്ടോ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുട്ടറുക്കൽ വഴിപാട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾക്കൊക്കെ തന്നെ ഇവിടെ എത്താവുന്നതാണ്. വിഷ്ണുമായ സ്വാമിയുടെ ഈ സന്നിധിയിൽ വെച്ച് നിങ്ങളുടെ പരിഹാരങ്ങളെല്ലാം തന്നെ ഇവിടത്തെ ആചാര്യശ്രേഷ്ഠന്മാർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടും എന്നാണ് നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കളരിക്കൽ ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, ഇവിടെ ബാധോപദ്രവമായിട്ട് വരുന്ന ആളുകൾ, വിവിധ ദോഷങ്ങളായിട്ട് വരുന്ന ആളുകൾ, ഇവർക്കൊക്കെ തന്നെ വിഷ്ണുമായക്കും ബാക്കിയുള്ള മൂർത്തികൾക്ക് എല്ലാവർക്കും ചേർന്നിട്ടുള്ള ദിവസ പൂജ, നൈവേദ്യ പൂജ ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ മീൻകുളത്തി ഭഗവതിക്ക് വിശേഷമായിട്ട് ഗുരുതി വഴിപാട് ചെയ്യാവുന്നതാണ്. വിഷ്ണുമായ സ്വാമിക്ക് തന്നെ വിവിധങ്ങളായിട്ടുള്ള കളമെഴുതിപ്പാട്ട് ഉൾപ്പെടെയുള്ള വഴിപാടുകൾ നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കും. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം തന്നെ വരുന്നത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്. നമുക്ക് കുംഭമാസത്തിലെ ഭരണി ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. ഒപ്പം ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനമായിട്ട് വരുന്നത് വൃശ്ചിക മാസത്തിലെ അത്തം നക്ഷത്രമാണ്. ഈ പ്രാവശ്യത്തെ ഉത്സവം വരുന്നത് മാർച്ച് നാലാം തീയതിയാണ്. പരമാവധി ഭക്തർ അന്നത്തെ ദിവസം ഇവിടെ എത്താൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിഷ്ണുമായ സ്വാമിയുടെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഭഗവാൻ പ്രദാനം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള വഴിപാടുകൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ അന്യമതത്തിൽപ്പെട്ട, അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേക ആരാധനാക്രമം അവരുടെ തന്നെ സങ്കല്പം അനുസരിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം മാന്ത്രിക ആയിട്ടുള്ള കാരണവന്മാരുടെ പൂജയും ഇവിടെ പ്രത്യേകം നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും തീർത്തു കൊടുക്കുന്ന ഒരു സന്നിധാനമായിട്ടാണ് കളരിക്കൽ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്.
കളരിക്കൽ ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ അതേ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് സ്ഥിതി ചെയ്യുന്ന വളരെ വിശേഷപ്പെട്ട ഒരു പ്രതിഷ്ഠയുണ്ട്. അത് നീലിയമ്മയുടേതാണ്. നീലിയമ്മ കല്ലടിക്കോടൻ സമ്പ്രദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവതയാണ്. കരിനീലി എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെയധികം ശക്തിയുള്ള, ഏതൊരു ബാധയെയും പ്രധാനപ്പെട്ട ശക്തിയോടുകൂടി ഒഴിപ്പിക്കുന്ന, എല്ലാ ദോഷങ്ങളും മാറ്റിത്തരുന്ന ഭഗവതിയാണ് നീലി. നമ്മൾ പാരമ്പര്യ ആരാധനയിൽ ദേവിയുടെ ആദ്യത്തെ രൂപമായിട്ട് കണക്കാക്കുന്നത് പോലും നീലിയാണ്. ആ നീലിയുടെ പ്രതിഷ്ഠ ഇന്ന് കേരളത്തിൽ തന്നെ വളരെയധികം ദുർലഭമാണ്. പാലക്കാട് ജില്ലയിൽ അങ്ങനെ ഒരു കേന്ദ്രമുണ്ട്, അത് ഇവിടെയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നീലിയമ്മയുടെ ഒരു കാവ് തന്നെ ഇവിടെ കാണാൻ സാധിക്കും. വെട്ടി എന്ന് പറയുന്ന മരത്തിന് താഴെ കാവ് സങ്കല്പത്തിൽ ഇവിടെ അമ്മ ഇരിക്കുന്നുണ്ട്. ഏറ്റവും വിശേഷപ്പെട്ട വളരെയധികം ദുർഘടമായിട്ടുള്ള ബാധോപദ്രവങ്ങൾ പോലും ഇവിടെ അമ്മയുടെ മുമ്പിൽ ഗുരുതി സമർപ്പിക്കുമ്പോൾ ഒഴിഞ്ഞു പോകാറുണ്ട് എന്നാണ് ഇവിടുത്തെ സാക്ഷ്യപ്പെടുത്തലുകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഓരോരുത്തരും ഇവിടെ അമ്മയുടെ സങ്കേതം, നീലിയുടെ സങ്കേതം, ചാത്തന്റെ അമ്മയായിട്ടുള്ള നീലിയുടെ അടുത്തൂടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും ഭഗവതി മാറ്റിത്തരും. നീലി സംബന്ധമായിട്ടുള്ള ആരാധനയോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയ നിവാരണങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ വിളിച്ച്, ആചാര്യനെ വിളിച്ച് നിങ്ങൾക്ക് ഇവിടെ പൂജകളും മറ്റു കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പോൾ പലവിധ ദോഷങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ തന്നെ ഇവിടെ കളരിക്കൽ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ സന്നിധിയിലേക്ക് വരണം. നിങ്ങളുടെ ദോഷങ്ങളൊക്കെ തന്നെ സ്വാമി മാറ്റി തരട്ടെ എന്ന് സ്വാമിയോട് പ്രാർത്ഥിക്കുന്നു. ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴി നമുക്ക് പാലക്കാട് കൊളപ്പുള്ളി ഷൊർണൂർ റോട്ടിൽ കൂനത്തറയിൽ നിന്ന് ത്രാങ്ങാലി പോകുന്ന വഴിക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ആഴ്ചയിൽ രണ്ട് ദിവസം ഒഴികെ, ബുധൻ വ്യാഴം ഒഴികെ എല്ലാ ദിവസവും ഭഗവാന്റെ ആരാധനയുണ്ട്. താല്പര്യമുള്ള ആളുകളൊക്കെ വരിക. നിങ്ങൾക്ക് സംശയങ്ങൾ വിളിച്ച് ചോദിക്കാൻ ഇവിടത്തെ മഠാധിപതിയുടെ ആചാര്യന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും വിഷ്ണുമായ സ്വാമി മാറ്റി തരട്ടെ. എല്ലാവരും പരമാവധി ബന്ധപ്പെടുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.